ബലിപെരുന്നാളിനെയും വിശ്വാസത്തെയും സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിച്ച് കമന്റിട്ട സിപിഎം മുൻ പുതുപ്പാടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പി.കെ. ഷൈജലിനെതിരെ താമരശ്ശേരി പോലീസ് കേസെടുത്തു. മനഃപൂർവ്വം നാട്ടിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചതിന് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ താമരശ്ശേരി പോലീസാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്.
ബലിപെരുന്നാളിനെയും വിശ്വാസത്തെയും അധിക്ഷേപിച്ച് സോഷ്യൽ മീഡിയയിൽ കമന്റിട്ട സിപിഎം പുതുപ്പാടി മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പി.കെ. ഷൈജലിനെതിരെയാണ് താമരശ്ശേരി പോലീസ് കേസെടുത്തത്. മതവിദ്വേഷം വളർത്തുന്ന രീതിയിലുള്ള കമന്റിട്ടതിനാണ് ഇയാൾക്കെതിരെ കേസ്. പുതുപ്പാടി മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് താമരശ്ശേരി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇയാൾക്കെതിരെ കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള പ്രതിഷേധമുയർന്നിരുന്നു. ബലിപെരുന്നാൾ ദിനത്തിൽ പെരുന്നാൾ ആശംസ അർപ്പിച്ചുകൊണ്ട് പുതുപ്പാടി പഞ്ചായത്ത് മെമ്പർ ഷംസീർ പോത്താറ്റിൽ ഇട്ട പോസ്റ്റിന് താഴെയാണ് മതവിരുദ്ധ കമന്റ് വരുന്നത്. കമന്റിന്റെ സ്ക്രീൻഷോട്ട് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സംഭവത്തിൽ പ്രതിഷേധവുമായി എസ്വൈഎസ് പുതുപ്പാടി കമ്മിറ്റിയും പുതുപ്പാടി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയും രംഗത്തെത്തിയിരുന്നു. സാമൂഹിക മാധ്യമത്തിലൂടെ നടത്തിയ ഇസ്ലാമിക വിരുദ്ധ പരാമർശം തികച്ചും അപലപനീയമാണെന്നും മതസ്പർദ്ധ വളർത്താനും സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാനുമുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന ആരോപണവും ഉയരുന്നു. പിന്നാലെ പുതുപ്പാടി ലോക്കൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും ഇയാളെ നീക്കം ചെയ്യാനുള്ള സിപിഎം നിർദ്ദേശവും പുറത്തുവന്നു. പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പിൽ മുസ്ലിം മതവിശ്വാസികളിൽ തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കും വിധം പാർട്ടി നയത്തിന് വിരുദ്ധമായി പോസ്റ്റിട്ടതിനാണ് ഷൈജലിനെ ലോക്കൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും നീക്കം ചെയ്യാൻ തീരുമാനിച്ചതെന്ന് സിപിഎം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. News bureau, Thamarassery.